നമസ്കാരം. ഇന്റർപോൾ തേടുന്ന കുറ്റവാളിയെ വർക്കലയിൽ നിന്നും പിടികൂടിയത് കേരള പോലീസിന്റെ നേട്ടമായി മാറുകയാണ്. ഇന്റർപോൾ അറിയിച്ചതിനെ തുടർന്ന് വർക്കലയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത Aleksej Besciokov ലോകത്തെ അറുന്നൂറ് പ്രധാന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് സെർവർ ഹാക്ക് ചെയ്ത് പണം തട്ടിയ പ്രതിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും കമ്പനികളെ കബളിപ്പിച്ചാണ് ഇയാൾ പണം തട്ടിയത്. യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും ഓസ്ട്രേലിയയിലെയും ശുദ്ധജല വൈദ്യുതി വിതരണ കമ്പനികളെയാണ് ഏറ്റവും അവസാനം കഴിഞ്ഞ വർഷം ഇയാൾ തട്ടിപ്പിനിരയാക്കിയത്. ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നത് പോലീസിന് വെല്ലുവിളിയായി തുടരുകയാണ്. പിടിച്ചെടുത്ത ലാപ്ടോപ്പ് തുറക്കാൻ പാസ്വേഡ് നൽകില്ലെന്ന പിടിവാശിയിലാണ് അലക്സേജ്. ഇയാളുടെയും ബിസിനസ് പാർട്ട്ണറായ റഷ്യൻ പൗരൻ അലക്സാണ്ടർ മിറ സെർദയുടെയും ആകെ ആസ്തി ഒന്നേ പോയിന്റ് ആറ് പൂജ്യം ലക്ഷം കോടി രൂപയാണെന്ന് പോലീസ് പറയുന്നു. ലഹരി, കുട്ടികളുടെ അശ്ലീല വീഡിയോ, ഹാക്കിംഗ് വഴി ലഭിക്കുന്ന ബിറ്റ്കോയിൻ എന്നിവയുടെ ഇടപാട് നടത്തുന്ന ഗ്യാരൻഡെക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഇവർ രണ്ടുപേരുടെയും ഉടമസ്ഥതയിലാണ്. ലിത്വാനിയൻ പൗരനായ അലക്സേജ് മോസ്കോ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയാണ്. നാല് ദിവസം മുൻപ് കമ്പനിയുടെ ഡാർക്ക് വെബ് ഇടപാടുകൾ തന്റെ ചിത്രം സഹിതം ബി ബി സി റിപ്പോർട്ട് ചെയ്തതോടെയാണ് വർക്കലയിൽ നിന്ന് റഷ്യയിലേക്ക് മടങ്ങാൻ അലക്സേജ് തിടുക്കം കൂട്ടിയത്. വാർത്ത വന്നയുടൻ തന്നെ ഭാര്യ യൂലിയയെയും മകനെയും റഷ്യയിലേക്ക് മടക്കി. കേരള പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോൾ കൈക്കൂലി നൽകി രക്ഷപ്പെടാനും ശ്രമിച്ചു. ഒരു കെട്ട് നോട്ട് ഉദ്യോഗസ്ഥർക്ക് നൽകാനാണ് ഇയാൾ ശ്രമം നടത്തിയത്. സാധാരണ ഫീച്ചർ ഫോൺ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിൽ നിന്ന് ലഭിച്ച മൂന്ന് മലയാളികളുടെ വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. ക്രിമിനൽ സംഘങ്ങൾക്കും സൈബർ കുറ്റവാളികൾക്കും കോടിക്കണക്കിന് ഡോളറിന്റെ കള്ളപ്പണം വെളുപ്പിക്കാൻ സഹായം നൽകിയെന്നതാണ് ഇയാൾക്കെതിരെയുള്ള പ്രധാന കുറ്റം. കുടുംബത്തോടൊപ്പം അവധിക്കാലം ചെലവിടാൻ വർക്കലയിലെത്തിയ അലക്സേജ് ബെസിയോക്കോവിനെ ഹോം സ്റ്റേയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം വർക്കല ഡിവൈഎസ്പി ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ വർക്കല എസ് എച്ച് ഒ ദിവിനും ബീച്ച് പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. രാജ്യം വിടാൻ പദ്ധതിയിട്ടിരുന്ന ഇയാളെ സി ബി ഐയുടെ ഇന്റർപോൾ യൂണിറ്റിന്റെ സഹായത്തോടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അലക്സേജ് ബെസിയകോവിനെ U S Department of Justice പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഗ്യാരന്റെക്സിന്റെ സഹസ്ഥാപകരിലൊരാളായ അലക്സാണ്ടർ മിറ സെർദ എന്ന റഷ്യൻ പൗരനെതിരെയും സമാന കുറ്റത്തിന് കേസുണ്ട്. ഇയാൾ യു എ ഇയിലാണെന്നാണ് സൂചന. യു എസിന്റെ അപേക്ഷ പ്രകാരം വിദേശകാര്യ മന്ത്രാലയം കേസിൽ ഇടപെട്ടിരുന്നു. തുടർന്ന് ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതി അലക്സേജിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയായിരുന്നു. Interpol, C B I, Kerala police എന്നിവർ സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് ഇയാൾ വലയിലായത്. പ്രതിയെ കേരള പോലീസ് പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം യു എസിന് കൈമാറാനാണ് നീക്കം.